എം.ജി. സർവകലാശാലയിലെ ബി.എഫ്. എ ശില്പകലയിൽ ഒന്നാം റാങ്ക് നേടിയ ആലുവ സെന്റ് ഡൊമിനിക് ഇടവകാംഗമായ അഞ്ചലോ ലോയിയെ വികാരി ഫാദർ ജോസഫ് കരുമത്തി മൊമന്റോ നൽകി ആദരിച്ചു. സഹവികാരി അതുൽ മാളിയേക്കൽ, ഫാമിലി യൂണിറ്റ് കേന്ദ്ര കമ്മിറ്റി വൈസ് ചെയർമാൻ ഡൊമിനിക് കാവുങ്കൽ, കൈക്കാരൻ ഫ്രാൻസിസ് തോമസ് കൊല്ലമാമ്പറമ്പിൽ, ഫാമിലി യൂണിറ്റ് കേന്ദ്ര committee secretary dahlia Benson, joint secretary Ranju Devasi, treasurer Varghese Kachappilly തുടങ്ങിയവർ സംസാരിച്ചു. പുതുശ്ശേരി ലോയിമോൻ ടെസി ദമ്പതികളുടെ മകനാണ് അഞ്ചലോ ലോയി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.
ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.